ഭൂമിയും ആകാശവും തമ്മിൽ ഉയർന്നു നിൽക്കുന്ന വിശ്വാസത്തിന്റെ നെടുംതൂൺ. മനുഷ്യന്റെ അതേ എന്ന് പറഞ്ഞ ഒരു വാക്ക് എങ്ങനെയാണ് ദൈവത്തിന്റെ മഹത്തായ ചരിത്രമാകുന്നതെന്ന് ലോകത്തിന് തെളിയിച്ച ആദ്യ പിതാവ്.
മോശ, വിമോചനത്തിന്റെ പ്രവാചകൻ, ദൈവത്തിന്റെ മഹത്വഹസ്തം കണ്ട വിമോചനത്തിന്റെ മഹാത്മാവ്. ഈജിപ്തിന്റെ ഇരുട്ടിൽ കുരുങ്ങിയ ദൈവജനത്തെ കൈപ്പിടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചത്തിലേക്ക് കടൽ പിളർത്തി വഴിയൊരുക്കിയവൻ. ദൈവവചനത്തിന്റെ ശബ്ദം സീനായ് പർവ്വതത്തിൽ ഇടിമുഴക്കമായി മുഴങ്ങിയപ്പോൾ അത് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും പരിശുദ്ധമായ നിയമമായി അവന്റെ ഹൃദയത്തിൽ പതിഞ്ഞു.
ദാവീദ്, ദൈവഹൃദയത്തിന് പ്രിയപ്പെട്ടവൻ. ആടുകളുടെ ഇടയനായി പുലരിയുടെ ശാന്തതയിൽ ദൈവത്തോട് സംസാരിച്ച ബാലൻ. സങ്കീർത്തനങ്ങളിലൂടെ ആത്മാവിനെ വീണയുടെ നാദമാക്കി ഉയർത്തിയ രാജാവ്. പാപങ്ങളിൽ വീണ് തകർന്നെങ്കിലും പശ്ചാത്താപത്തിന്റെ കണ്ണീർ കൊണ്ട് ഹൃദയം വീണ്ടും പുതുക്കി ദൈവഹൃദയത്തോട് ചേർന്നു നിന്നവൻ.
എസ്തർ, ധീരതയും വിനയവും കൈകോർത്ത രാജ്ഞി. സൗന്ദര്യത്തിന്റെ മൃദുലതയിൽ പൊതിഞ്ഞിരുന്നെങ്കിലും ഹൃദയത്തിൽ തീ പോലെ തെളിഞ്ഞ ധീരതയായിരുന്നു എസ്തർ. ജീവൻ പന്തയമായി വെച്ച് വിളിക്കാതെ ദൈവസന്നിധിയിൽ കടന്നു വന്നപ്പോൾ അവൾ ഒരു രാജ്ഞിയായല്ല, ദൈവജനത്തിന്റെ രക്ഷയ്ക്കായി ദൈവം ഉയർത്തിയ ഒരു ധീരഹൃദയമായി. സൗന്ദര്യത്തിന്റെ പുഷ്പം, ധൈര്യത്തിന്റെ ഇടിമിന്നൽ, അതാണ് എസ്തർ.
പൂർവ ജോസഫ്, അടിമയിൽ നിന്ന് വിമോചനത്തിന്റെ ദൂതനായി അസൂയയുടെ കരിമേഘത്തിൽ വിൽക്കപ്പെട്ട ഒരു ബാലൻ. എന്നാൽ ദൈവം അവനെ അടിമപ്പണിയുടെ പൊടിയിലല്ല, ജനതയെ രക്ഷിക്കാനുള്ള പൊന്നായ ദൗത്യത്തിലേക്കാണ് ഒളിപ്പിച്ചിരുന്നത്. ദൈവത്തിന്റെ കൈ ഉയർത്തിയപ്പോൾ അടിമവസ്ത്രം രാജധാനിയുടെ പുടവയായി മാറി. ഈജിപ്തിന്റെ പ്രമാണിയായി അവൻ തിളങ്ങി. ദൈവം എന്നെ മുമ്പേ അയച്ചത് നിങ്ങളെ രക്ഷിക്കാനാണ് എന്ന അവന്റെ ബോധം വിമോചനത്തിന്റെ സ്വർണരേഖയായി ചരിത്രത്തിൽ പതിഞ്ഞു.
കുരിശിലെ വിശുദ്ധ യോഹന്നാൻ, അഗ്നി പോലെ ദഹിച്ച ആത്മാവ്. ക്രൈസ്തവ സഭയുടെ പുതുക്കലിനായി ദൈവം സ്വയം ഉയർത്തിക്കൊണ്ടുവന്ന ആഴവും തീവ്രതയും നിറഞ്ഞ ഒരു ജീവിതം. കുരിശിൽ നിന്ന് ഒഴുകുന്ന വെളിച്ചം അവൻ കവിതകളിലും പാഠങ്ങളിലും ലോകത്തിന് സമ്മാനിച്ചു. തീ പോലെ കത്തുന്ന വിശുദ്ധനായ യോഹന്നാൻ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് മനുഷ്യനെ കൈപ്പിടിച്ചുയർത്തി.
വിശുദ്ധ ചാവറയച്ചൻ, കേരള ക്രൈസ്തവ സമൂഹത്തിന്റെ നെഞ്ചിലേക്കൊരു നാളോളം തെളിഞ്ഞു നിന്ന ഒരു ദീപസ്തംഭം. ദൈവദർശനത്തിന്റെ തിളക്കവുമായി ജനങ്ങളുടെ ഇരുട്ടിലേക്കിറങ്ങി വെളിച്ചം വിതറിയ ഒരു നവോത്ഥാന ശില്പി. CMI, CMC സന്യാസ സമൂഹങ്ങൾക്ക് പ്രാണനായും പ്രചോദനമായും നിന്ന മഹാശില്പി. സഭയ്ക്കായി, മനുഷ്യർക്കായി, അതിരുകളില്ലാത്ത സ്നേഹത്തിനായി തന്റെ ശ്വാസവും സ്വപ്നവും മുഴുവൻ ചെലവഴിച്ച പുലരിയുടെ മനുഷ്യനായിരുന്നു അദ്ദേഹം.
വിശുദ്ധ എവുപ്രാസ്യ, ഞാൻ മരിച്ചാലും മറക്കില്ല. ഇത്ര വാത്സല്യമാർന്ന വാക്കുകൾ ഭൂമിയിൽ ഒരു അമ്മയുടെ വായിൽ നിന്നാണ് ഉയർന്നത്. സ്വർഗീയ സ്നേഹത്തിന്റെ ഒരു തുള്ളി മനുഷ്യ ഹൃദയങ്ങളിൽ നട്ടുവെച്ച മാതാവാണ് വിശുദ്ധ എവുപ്രാസ്യ. സ്നേഹത്തിന്റെ, കരുണയുടെ, അമ്മത്തം നിറഞ്ഞ മധ്യസ്ഥതയുടെ ചൈതന്യമായി അവൾ ഇന്നും ലോകത്തെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
വിശുദ്ധ ദൈവസഹായം പിള്ള, ധീര രക്തസാക്ഷിത്വത്തിന്റെ ജ്വാല. ജനിച്ചു വളർന്ന സാഹചര്യങ്ങൾ മണ്ണുപോലെ ലളിതമായിരുന്നെങ്കിലും ക്രിസ്തുവിനോടുള്ള സ്നേഹം അവന്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. പീഡനങ്ങളുടെയും വേദനകളുടെയും പരീക്ഷണങ്ങളുടെയും തീയിൽ ചുട്ടുപാകുമ്പോൾ പോലും അവൻ പിറകോട്ട് പോയില്ല. മറിച്ച് സാക്ഷ്യത്തിന്റെ തിളക്കം മാത്രം കൂട്ടി. അവൻ ജനഹൃദയങ്ങളിൽ ധൈര്യത്തിന്റെ അകമഴിഞ്ഞ പ്രതീകമായി മാറി.
വിശുദ്ധ അൽഫോൻസാമ്മ, വേദനയുടെ നിഴലിലൂടെ കയറി വന്നെങ്കിലും ഓരോ വേദനയും ക്രിസ്തുവിന് സമർപ്പിച്ച് വിശുദ്ധയാക്കിയ ദിവ്യാത്മാവ്. തന്റെ ശരീരം വേദനയിൽ വിറയ്ക്കുമ്പോഴും അവരുടെ ആത്മാവ് മൃദുലമായ സമാധാനത്തിൽ മുങ്ങിയിരുന്നു. ഒന്നും അതിബൃഹത്തല്ല, ഒന്നും അതിപ്രസിദ്ധമല്ല, എന്നാൽ ഓരോ നിമിഷവും ദൈവത്തിന് സമർപ്പിച്ച ഒരു പൂമൊട്ടിന്റെ സുഗന്ധം പോലെയായിരുന്നു.
വിശുദ്ധ മരിയ ഗൊരേത്തി, പരിശുദ്ധിയുടെ പൂവ്, ക്ഷമയുടെയും സ്നേഹത്തിന്റെയും ധീരമായ സാക്ഷ്യം. തന്റെ കൊലയാളിയോട് ക്ഷമിച്ചുകൊണ്ട് അവൾ ഭൂമിയിൽ സ്വർഗരാജ്യം പ്രഖ്യാപിച്ചു. പീഡനത്തിനിടയിലും പരിശുദ്ധിക്ക് വേണ്ടി നിലകൊണ്ട ധീരയായ കൗമാരക്കാരി.
വിശുദ്ധ മറിയം ത്രേസ്യ, കുടുംബങ്ങളുടെ അപ്പസ്തോല. തകർന്ന കുടുംബ ബന്ധങ്ങൾക്കിടയിൽ ദൈവസ്നേഹത്തിന്റെ പാലം പണിതവർ. ദുരിതമനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ സ്വന്തം സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിച്ച ത്യാഗത്തിന്റെ അമ്മ. ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന് ആരംഭം കുറിച്ചവർ. കേരളത്തിലെ പഞ്ചക്ഷതധാരിയായ അമ്മ.
വിശുദ്ധ ഡൊമിനിക് സാവിയോ, യുവജനങ്ങളുടെ ഹൃദയങ്ങളിൽ ചലനം സൃഷ്ടിച്ചവൻ. 13 വർഷം മാത്രം ഭൂമിയിൽ ജീവിച്ചുള്ളൂവെങ്കിലും ആ ചുരുങ്ങിയ വർഷങ്ങളിൽ തന്നെ അവൻ വിശുദ്ധതയെ ഒരു ബാലന്റെ ചിരിയോളം ലളിതമാക്കി. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം, സത്യസന്ധതയിൽ ഉറച്ചു നിൽക്കുന്ന ശീലങ്ങൾ, ദൈവത്തോട് സമർപ്പിച്ച ഹൃദയം, ഇവയെല്ലാം ചേർന്ന് അവനെ യുവജനങ്ങളുടെ വഴികാട്ടിയായ അപൂർവ വിശുദ്ധനാക്കി.
വിശുദ്ധ കാർലോ അക്യൂട്ടിസ്, ഡിജിറ്റൽ കാലത്തിന്റെ വിശുദ്ധൻ. സാങ്കേതിക വിദ്യയിൽ മുഴുകിയ ലോകത്ത് ഇന്റർനെറ്റ് ദൈവത്തെ വാഴ്ത്താനുള്ള ഉപകരണമാക്കിയത് ഒരു കൗമാരക്കാരൻ തന്നെയായിരുന്നു. മാധ്യമങ്ങളുടെ ആശ്രിതരാകുന്ന യുവാക്കളെ മുകളിലോട്ട് നോക്കിച്ചു തന്ന ഒരു ശുദ്ധ നക്ഷത്രം. "The Eucharist is my highway to heaven" എന്ന അവന്റെ വാക്കുകൾ ഇന്നും ലക്ഷക്കണക്കിന് ഹൃദയങ്ങളെ ഉണർത്തുന്നു.
വിശുദ്ധ ഫ്രാൻസിസ് അസീസി, രണ്ടാം ക്രിസ്തു. ലോകത്തിന്റെ സമ്പത്തുകളെ ഉപേക്ഷിച്ച് എല്ലാ സൃഷ്ടികളെയും സഹോദരനും സഹോദരിയുമായി കണ്ട് ദൈവസ്നേഹത്തിന്റെ പരിപാലനയിൽ ജീവിച്ച ഭൂമിയിലെ ഒരു പ്രകാശതാരമായിരുന്നു ഫ്രാൻസിസ്. എളിമയുടെ വഴികളിലൂടെ നടക്കുമ്പോൾ ക്രിസ്തുവിന്റെ താളം അവന്റെ ഹൃദയത്തിൽ മുഴങ്ങുകയായിരുന്നു. അതിനാലാണ് ലോകം അവനെ രണ്ടാം ക്രിസ്തു എന്ന് വിളിച്ചത്.
വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ, സമുദ്രത്തിന്റെ താളം പോലെ ലോകം ചുറ്റിയ മിഷണറി, സുവിശേഷത്തിന്റെ തീ അനുഭവിച്ച ഹൃദയം. കരിയുന്ന സൂര്യന്റെ ചൂടിലും അന്യഭാഷകളുടെയും അന്യഭൂമികളുടെയും ഇരുട്ടിലും അദ്ദേഹം കടന്നുപോയത് ദൈവസ്നേഹത്തിന്റെ ജ്വാല എടുത്തുകൊണ്ടായിരുന്നു. മിഷണറിമാരുടെ രക്ഷകനും വിശ്വാസത്തിന്റെ തിരമാലകൾ തീർത്ത മഹാശക്തിയും ഇന്നും ലോകമോർക്കുന്ന വെളിച്ചത്തിന്റെ ദൂതനുമാണ് ഫ്രാൻസിസ് സേവ്യർ.
വിശുദ്ധ തോമസ് ശ്ലീഹ, ഭാരതത്തിന്റെ പുണ്യധൂളിയിൽ കാലുകുത്തിയ ആദ്യ ദൈവദൂതൻ. അദ്ദേഹം പ്രസംഗിച്ച വചനങ്ങൾ വെറും ശബ്ദങ്ങൾ മാത്രമായിരുന്നില്ല. അവ ഭാരതത്തിന്റെ മനസ്സിൽ ഉറങ്ങിക്കിടന്ന ആത്മീയതയെ ഉണർത്തിച്ച ഒരു ജ്വാലയായി പടർന്നു. കറുത്ത മണ്ണിൽ പൊഴിഞ്ഞു കിടന്ന ഹൃദയങ്ങളെ അവൻ ദൈവസ്നേഹത്തിന്റെ തുള്ളികളാൽ നനച്ചു.
വിശുദ്ധ അന്തോണി, നിഷ്കളങ്കതയുടെ മഞ്ഞുതുള്ളികളാൽ മേഘം പോലെ മൃദുലമായ ആത്മാവ്. അവന്റെ നാവിൽ ഒഴുകിയ വചനങ്ങൾ വെറും പ്രസംഗങ്ങളല്ല, സ്വർഗം എഴുതിയ സങ്കീർത്തനങ്ങൾ. ദൈവം തന്നെ അവന്റെ ഹൃദയത്തിലേക്ക് വചനം ഒഴുക്കിയതുപോലെ അവൻ സംസാരിക്കുമ്പോഴെല്ലാം ജനങ്ങളുടെ ഹൃദയങ്ങൾ ഉണർന്നു. ഇന്ന് പ്രസംഗകരുടെ മധ്യസ്ഥനായും നഷ്ടപ്പെട്ടത് കണ്ടെത്താനുള്ള ദിവ്യ സഹായിയായും അന്തോണി ലോകമാകെ ഒരു ദീപം പോലെ പ്രകാശിക്കുന്നു.
വിശുദ്ധ യൗസേപ്പ്, നിശബ്ദതയുടെ കാവൽദൂതൻ.
ഒരു വാക്കുപോലും ശബ്ദമുയർത്താതെ ദൈവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത മനുഷ്യൻ. നിശബ്ദതയിൽ മഹത്വം അടങ്ങിയിരിക്കണമെന്ന് ലോകത്തെ ആദ്യമായി പഠിപ്പിച്ച വിശുദ്ധ കാവൽക്കാരൻ. ഈശോയെ ലോകത്തിന് വളർത്തിക്കൊടുത്ത ജീവിതത്തിന്റെ പൊൻനക്ഷത്രം. പ്രയാസങ്ങളിലും അനിശ്ചിതത്വങ്ങളിലും ദൈവത്തിൽ പൂർണ്ണമായ ആശ്രയത്തിന്റെ ഏറ്റവും മനോഹരമായ സൃഷ്ടി.
പരിശുദ്ധ കന്യകാമറിയം, സ്വർഗത്തിന്റെ രാജ്ഞി, ദൈവപുത്രനെ ഹൃദയത്തിൽ വഹിച്ച് ലോകത്തിന് രക്ഷയുടെ ഉദയം നൽകിയ തിരുമാതാവ്. സ്വർഗത്തിന്റെ രാജ്ഞിയായി മഹത്വത്തിൽ കിരീടമണിഞ്ഞെങ്കിലും ഭൂമിയുടെ എല്ലാ കൂടാരങ്ങളിലേക്കും സ്നേഹത്തോടെ ഇറങ്ങി വരുന്ന മാതൃത്വത്തിന്റെ സാന്ത്വനമാണ് അവർ.
വിശുദ്ധ ജീവിതങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. വലിയ കാര്യങ്ങൾ ചെയ്താൽ മാത്രം വിശുദ്ധരാകുന്നില്ല. ചെറിയ കരുണയുടെ സ്പർശത്തിലും പുഞ്ചിരിയുടെ ഒരു വിത്തിലും ഒരാളുടെ വേദന കേൾക്കുന്ന ഒരു നിമിഷത്തിലും വിശുദ്ധതയ്ക്ക് ജന്മമുണ്ട്. നാളെയുടെ വിശുദ്ധർ നമ്മളായിരിക്കണം. നമ്മുടെ കുടുംബത്തിന്റെ വെളിച്ചമായും സമൂഹത്തിന്റെ പ്രത്യാശയായും ദൈവത്തിന്റെ സ്നേഹം ലോകത്തിലേക്ക് കൊണ്ടുവരുന്ന ദീപം നമ്മളായിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ സംഗമം അവസാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ ഒരേയൊരു പ്രാർത്ഥനയുണ്ടാകട്ടെ: പ്രഭു, എന്നിലെ ചെറുതായ സ്നേഹവും മറ്റൊരാളുടെ ജീവിതത്തിൽ വിശുദ്ധതയുടെ ഒരു പ്രകാശമാവട്ടെ.